വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
ഭിന്നശേഷി ജില്ലാ കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം നേടിയ കാളികാവ് ഭിന്നശേഷി വിദ്യാലയത്തിലെ വിദ്യാർത്ഥികളെ കാളികാവ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആദരിച്ചു. മലപ്പുറം ജില്ലയിലെ എഴുപതിലേറെ വരുന്ന ഭിന്നശേഷി സ്കൂളുകളുടെ ജില്ലാതല മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയാണ് കാളികാവ് ബഡ്സ് സ്കൂൾ മികച്ച പ്രകടനം നടത്തിയത്.
എല്ലാവർക്കും മധുരപലഹാരങ്ങളും വസ്ത്രങ്ങളും സ്കൂളിനൊരു ലാപ്ടോപ്പും മൂന്ന് ഫാനുകളും ഉച്ചഭക്ഷണവും വ്യാപാരികൾ വിതരണം ചെയ്തു.
നമ്മളെ നിരാലംബരായ, നമ്മൾ ചേർത്ത് പിടിക്കേണ്ട മക്കളിലൂടെ നമുക്ക് ഈ ഒരു അംഗീകാരങ്ങൾ നമുക്ക് മുന്നിൽ ഗോൾഡൻ കളർ തിളങ്ങി നിൽക്കുമ്പോൾ നമ്മൾ അങ്ങേയറ്റം അവരെ ചേർത്ത് പിടിക്കേണ്ട ഒരു നിമിഷമാണ്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കഴിഞ്ഞ രണ്ട് മാസം മുന്നേ നമ്മുടെ യൂത്ത് വിങ് എന്ന സംഘടന അവര് തൊട്ടടുത്ത പ്രദേശമായ ഉദരംപൊയിൽ, ചോക്കാട് പഞ്ചായത്ത് ഉദരംപൊയിലെ വിദ്യാർത്ഥികൾ ബഡ്സ് സ്കൂളിനെ വളരെ മനോഹരമായിട്ട് അവർ തന്നെ ആദരിച്ചിട്ടുണ്ട്. നമ്മളെ ഒരിക്കലും അവരെന്നോ ഇവരെന്നോ അല്ല, നമ്മളെ മക്കളായി ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ഇത്തരമൊരു ഉദ്യമത്തിലേക്ക് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുന്നിട്ട് വന്നിരിക്കുന്നത്. യൂണിറ്റിന്റെ ജനറൽ സെക്രട്ടറി അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽ ഈ ഒരു റിപ്പോർട്ട് വരികയും അത് വളരെ ആവേശത്തോടു കൂടി അദ്ദേഹം അത് ഏറ്റെടുക്കുകയും ഇന്ന് ലോകോത്തര നിലവാരത്തിലുള്ള വസ്ത്രങ്ങൾ അദ്ദേഹം തന്നെ യൂസഫ് അദ്ദേഹത്തിന്റെ സ്വയം സ്ഥാപനമായ റൈസ് എന്ന സ്ഥാപനത്തിന്റെ കീഴിൽ വിദേശത്തേക്ക് ഇമ്പോർട്ട് ചെയ്യുന്ന അതേ മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടുള്ള വസ്ത്രങ്ങളാണ് ഇന്നിവിടെ ഈ മുപ്പത്തഞ്ചോളം വരുന്ന വിദ്യാർത്ഥികൾക്ക് കൊടുത്ത് കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട അംഗം കൂടിയായിട്ടുള്ള ബെസ്റ്റ് അഷ്റഫ് അദ്ദേഹത്തിന്റെ പിതാവിന്റെ സ്മരണാർത്ഥം നൽകിക്കൊണ്ടിരിക്കുന്ന ഈ കമ്പ്യൂട്ടർ, അത് വിലമതിക്കാനാവാത്തതും അതിൽ അതിനപ്പുറത്ത് ഇത്തരമൊരു കുട്ടികൾക്ക് അത് മുതൽക്കൂട്ട് അദ്ദേഹത്തിന് ഒരുക്കാൻ കഴിഞ്ഞതിൽ യൂണിറ്റ് വളരെയധികം നന്ദി അദ്ദേഹത്തോട് രേഖപ്പെടുത്തുകയാണ്.
രാവിലെ പതിനൊന്ന് മണിക്ക് ആരംഭിച്ച പരിപാടി ഉച്ചയ്ക്ക് മൂന്ന് വരെ നീണ്ടു. പരിപാടിയിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ സെക്രട്ടറി സിബി വയലിൽ മുഖ്യ പ്രഭാഷണം നടത്തി. General secretary K Muhammad Yusuf, president C H Faisal, secretary K Muhammad Yusuf, treasurer Jijo B Baby, youth wing president Naushad, വനിതാ ജനറൽ സെക്രട്ടറി ഷെറീന തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October ഒൻപത് മുതൽ പതിനഞ്ച് വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.